ോ കുഞ്ഞാപ്പൂനെ കണ്ടു കുഞ്ഞാപ്പൂലി പോയത് തമ്പുരാനെ കൊടലി അടുത്തു അതെന്റെ ആരെന്തായാലും കൊടലി അടുക്കും പോയെ ഞാൻ ചെറുക്കണ്ട അതിലുളുക്ക് പോയിച്ചു ഓരോ തെരഞ്ഞോട്ടെ ജീവല്ലാത്ത താളിനെ പോലെ തെരഞ്ഞെടു തെരഞ്ഞിട്ട് കാണില്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം ഞമ്മളെ നാട്ടിൽ തുടങ്ങി ഞങ്ങൾക്ക് കേറാൻ പറ്റാ ഇത് ഡൽഹിയിലും ആഗ്രഹി പോ ചങ്കള നമ്മൾ ഇപ്പൊ മിനിയൂട്ടിലുള്ള മിസ്റ്റിലാൻഡ് നാച്ചുറൽ പാർക്കിലാട്ടോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാൻ കേട്ട് പോകുന്നോളിയും ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനും വെറും ഇരുന്നൂറ് രൂപ ഉള്ളു കേരളത്തിലെ ഏറ്റവും വലിയ ഹൊറർ ഹൗസോ അതും നമ്മളെ മിസ്റ്റി ലാന്റ് തന്നെ അപ്പൊ കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും രസിക്കാനൊക്കെ ഉള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട് അപ്പൊ ഫാമിലി ആയിട്ട് കിട്ടു പോകുന്നോളിയും നമ്മളെ മിനിയൂട്ടിയിലുള്ള മിസ്റ്റി ലാന്റ് നാച്ചുറൽ പാർക്ക്